ഹലോ, അപ്പോൾ ഹെൽമെറ്റ് എന്താ പുകച്ച് കരിക്കണമെന്ന് ആരും വിചാരിക്കേണ്ട. ഇത് ഞങ്ങൾ ഞങ്ങളുടെ ഹെൽമെറ്റ് ക്ലീൻ ചെയ്യാൻ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഹെൽമെറ്റ് തലയിൽ വച്ച് കഴിഞ്ഞാൽ അപ്പം ചൊറിച്ചിലും ബുദ്ധിമുട്ടും തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. വേറൊന്നല്ല, ഹെൽമെറ്റ് നമ്മൾ സാനിറ്റൈസ് ചെയ്യാൻ പോവുകയാണ്, I mean clean ചെയ്യാൻ പോവുകയാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. ഒരു ഹെൽമെറ്റ് ക്ലീൻ ചെയ്യുന്നതിന് ജസ്റ്റ് 99 റുപ്പീസാണ് വരുന്നുള്ളൂ. താഴെ ഒരു QR code വരും, അവിടെ സ്കാൻ ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അത് കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെൽമെറ്റിലുള്ള ഡസ്റ്റ് റിമൂവ് ചെയ്യാവുന്നതാണ്. അതിലുള്ള ഡീറ്റെയിൽസൊക്കെ അവിടെ താഴെ ആ സ്ക്രീനിൽ എഴുതി കാണിക്കും. നെക്സ്റ്റ് സ്റ്റെപ്പാണ് ഹെൽമെറ്റ് സാനിറ്റൈസ് ചെയ്യുക. ഇതൊരു 3 to 4 minutes sanitisation ഉണ്ടാവും. അപ്പോൾ ഫുള്ള് പുകയും ബഹളമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ വാക്വം ഡ്രൈ ആണ് നമുക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ ഹെൽമെറ്റ് നല്ല ക്ലീൻ ആൻഡ് ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടും. ഹെൽമെറ്റിലുള്ള ഫുള്ള് ബാക്ടീരിയ പോകുന്ന കേട്ടോ അവർ പറഞ്ഞത്. പിന്നെ സാനിറ്റൈസ് ചെയ്യാൻ വേണ്ടി ഹാംഫുൾ കെമിക്കൽസ് ഒന്നും ഇല്ലാത്തൊരു പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നതെന്നും നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറയുണ്ടായി. എപ്പോൾ തലയിൽ ഹെൽമെറ്റ് വെച്ചാലും അപ്പോഴൊക്കെ തല ചൊറിച്ചിലായിരുന്നു എൻ്റെ ഇക്കാക്ക്. ഇത് കഴിഞ്ഞാൽ പിന്നെ ചൊറിച്ചിലിന് കുറച്ച് സമാധാനം ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഹെൽമെറ്റിന് 2-3 ദിവസത്തേക്ക് നല്ല മണമായിരിക്കും, അത് പറയാതിരിക്കാൻ വയ്യ. ലൊക്കേഷൻ എവിടെയെന്നല്ല എല്ലാവരും ആലോചിക്കണേ, വേറെ എവിടെയല്ല, ഇടപ്പള്ളി ഒബ്രോൺ മാളിൻ്റെ 2 വീലർ പാർക്കിങ്ങിൻ്റെ അകത്താണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ യൂസ്ഫുൾ ഇൻഫർമേഷന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.